ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മളിന്ന് ഒരു ഫങ്ഷനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു കമ്മലാണ് തയ്യാറാക്കുന്നത്. അതിന് നമുക്ക് ഇതുപോലുള്ള സ്റ്റോണ് വേണം. ഈ സ്റ്റോണിൻ്റെ പല കളറും നമുക്ക് മേടിക്കാൻ കിട്ടും. തോനെയും പൈസയില്ല, കുറച്ച് മാത്രമേ റേറ്റേ ഉള്ളൂ. 10 ഗ്രാമായിട്ടൊക്കെ തൂക്കി വാങ്ങിക്കാം. പിന്നെ നമുക്ക് വേണ്ടത് കുൻകുരുവാണ്. പിന്നെ ഇതുപോലെ സ്റ്റോൺ ചെയിൻ വേണം. സ്റ്റോൺ ചെയിൻ സിൽവറോ ഗോൾഡോ ഏത് വേണമെങ്കിലും നമുക്ക് എടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ഇതുപോലെ ബീഡ്സാണ്. ഞാനിപ്പോൾ സ്ക്വയർ ബീഡ്സാണ് എടുത്തേക്കുന്നത്. അത് നമ്മളെടുത്ത സ്റ്റോണിൻ്റെ അതേ കളറുമാണ് എടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് ഐ പിന്നാണ്. പിന്നെ ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് നമുക്ക് വേണം. അപ്പോൾ നമ്മൾ ഇതുപോലെ ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് എടുക്കുക. അതിനകത്ത് ഒന്ന് ഗം അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഈ അപ്ലൈ ചെയ്തതിന് മുകളിലായിട്ട് ഇതുപോലെ രണ്ട് സ്റ്റോണും ഇതുപോലെ നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിന് ചുറ്റാകെ വീണ്ടും ഒന്നും കൂടി ഗം അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ സ്റ്റോൺ ചെയിനാണ് എടുക്കുന്നത്. സ്റ്റോൺ ചെയിന് ഇതിന് ചുറ്റാകെയായിട്ട് ഈ സ്റ്റോണിന് ചുറ്റാകെ നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഇതുപോലെ വെച്ച് നമുക്ക് ഒട്ടിച്ചെടുക്കാം. നമുക്ക് ഇങ്ങനെ ഈ സ്റ്റോണും കൂടെ സ്റ്റോണും അതുപോലെ സ്റ്റോൺ ചെയിനും ഒട്ടിച്ചത് നമുക്ക് മേടിക്കാൻ കിട്ടും. അത് റേറ്റ് കൂടുതലാണ്. ഒരു സ്റ്റോണിന് തന്നെ ഒരു എത്ര 6-ഓ 7-ഓ രൂപയാവും. അതിൻ്റെ കാര്യമില്ല. നമുക്കിതുപോലുള്ള സ്റ്റോണും സ്റ്റോൺ ചെയിനും വാങ്ങിച്ച് നമുക്ക് ഇതുപോലെ ഒട്ടിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഇപ്പം ഞാൻ ഒരെണ്ണം ഒട്ടിച്ചു. അടുത്തതിനകത്ത് നമ്മൾ ഇതുപോലെ തന്നെ സ്റ്റോൺ ചെയിൻ ഒട്ടിച്ചു. ഇനി നമുക്ക് സൈഡിലായിട്ട് വീണ്ടും ഒന്ന് ഗം അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വീണ്ടും ഒരു സ്റ്റോൺ ഒട്ടിച്ചു കൊടുക്കുക. അതിൻ്റെയും ചുറ്റിനായിട്ട് നമുക്ക് ഇതുപോലെ സ്റ്റോൺ ചെയിൻ ഒട്ടിച്ചു കൊടുക്കണം. ഞാൻ മറ്റ് വീഡിയോകളിൽ പറയുന്നത് പോലെ നിങ്ങൾ ഈ സെയിം കളർ എടുക്കണമെന്നില്ല. നിങ്ങളുടെ കയ്യിലുള്ള സ്റ്റോൺ ഉണ്ടെങ്കിൽ അങ്ങനെ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഡ്രസ്സിനനുസരിച്ചാണ് ഇത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ ആ ഡ്രസ്സിൻ്റെ കളർ അനുസരിച്ച് സ്റ്റോണുകൾ എടുക്കുക. അപ്പം നമ്മൾ രണ്ട് സൈഡിനായിട്ടും ഇതുപോലെ സ്റ്റോൺ ഒട്ടിച്ചു. അതിന് ചുറ്റാകെയായിട്ട് നമ്മൾ സ്റ്റോൺ ചെയിനും ഒട്ടിക്കണുണ്ട്. അതിനെ നമ്മൾ കറക്റ്റ് ചെയ്ത് കൊടുക്കുക. രണ്ട് സൈഡിലും ഒരേപോലെ തന്നെ വെക്കണം. അതുപോലെ താഴെ മുകളിലും വച്ചേക്കുന്ന സ്റ്റോണും അതും കറക്റ്റാക്കി തന്നെ ഒരേ അളവിൽ തന്നെ വെക്കാൻ നോക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിരിക്കുന്ന രീതിക്കാവരുത്.
അങ്ങനെ ഇരുന്നാൽ ഒരു ഭംഗി കാണില്ല. നമുക്ക് അത് ഒരേ അളവിൽ തന്നെ സെറ്റ് ചെയ്യാൻ നോക്കുക. അപ്പം നമ്മൾ ഇതുപോലെ സെറ്റ് ചെയ്തു. ഇനി നമുക്ക് വീണ്ടും വേറൊരു സ്റ്റോണും കൂടെ ഇതുപോലെ ഒട്ടിച്ചെടുക്കണം. അതും ഇതുപോലെ തന്നെയാണ്. സ്റ്റോൺ വെച്ചതിന് ശേഷം അതിന് ചുറ്റാകെയായിട്ട് സ്റ്റോൺ ചെയിൻ ഒട്ടിച്ച് കൊടുക്കുക. ഇതുപോലെ ഇപ്പം നമ്മൾ സെറ്റ് ചെയ്തു. ഇനി നമുക്കിതിനെ കട്ട് ചെയ്തെടുക്കണം. അതിന് മുന്നേ നമുക്ക് ഇനി വേണ്ടിയതെന്ന് വെച്ചാൽ ഒരു ഐപ്പിൻ എടുക്കാം. അതിൻ്റെ ലെങ്ത് ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ഞാൻ നേരത്തെ കാണിച്ചു സെയിം കളറിലൊരു സ്റ്റോൺ എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് ഈ ഐപ്പിന്നിനകത്തോട്ട് ഇതുപോലെ കുൻകുരു സെറ്റ് ചെയ്ത് കൊടുക്കുക. ഒരു 4 എണ്ണമാണ് ഞാൻ എടുത്തേക്കുന്നത്. ഐപ്പിൻ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ഈ കുങ്കുരുവിനെ ഇതുപോലെ ഇട്ട് സെറ്റ് ചെയ്താൽ മതി. ഇതിൻ്റെ മുന്നേ ഞാൻ ഒരു 2 എണ്ണം കൂടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കൊരു കമ്മലിന് 3 എണ്ണമാണ് ഇപ്പോൾ എടുത്തേക്കുന്നത്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ ചെയ്ത് വച്ചേക്കുന്നതിനെ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഷീറ്റിൽ നിന്ന് കട്ട് ചെയ്ത് നമ്മളെടുത്തു. ഇനി നമുക്ക് ഇതിനകത്ത് ഇതുപോലെ ഗം അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് വേണ്ടത് നമ്മൾ ചെയ്ത് വച്ചേക്കുന്ന ഐപ്പിന്നിനകത്ത് നമുക്ക് ഇതുപോലെ ഐപ്പിന്നും സ്റ്റോണും കൂടെ ഉള്ളത് ബീഡ്സും കൂടെ ഉള്ളത് ഇതുപോലെ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. 3 ബീഡ്സും ഇതുപോലെ നമ്മൾ വച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിന് മുന്നേ ആയിട്ട് ഞാൻ ഇതിൻ്റെ തന്നെ ഒരെണ്ണം മുന്നേ ചെയ്ത് വച്ചിട്ടുമുണ്ട്. അപ്പോൾ നമുക്കിതുപോലെ സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് വീണ്ടും 2 ഐപ്പിൻ എടുക്കാം. അതിൻ്റെ ലെങ്ത്ത് കട്ട് ചെയ്യുക. അതിനുശേഷം ഇതുപോലെ മുകൾ ഭാഗത്ത് വച്ച് കൊടുക്കുക. മുന്നേ സെറ്റ് ചെയ്ത് വെച്ച ആ സ്റ്റോണിൻ്റെയും മുകൾ ഭാഗത്ത് അത് നമ്മൾ തിരിച്ചാണ് വയ്ക്കുന്നത്. ഇതിപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ വെച്ചാണ് നമ്മൾ സെറ്റ് ചെയ്യണത്. അതിലും ഇതുപോലെ ഐപ്പിന്ന് കൊടുക്കുക. ഇനി നമുക്ക് ഇതിനെ രണ്ടിനെയും കൂടെ സെറ്റ് ചെയ്യുക, ഒരുമിച്ച് സെറ്റ് ചെയ്യണം. പിന്നെ നമുക്കിതിനകത്ത് കമ്മലിൻ്റെ ഒരു ഫ്രെയിമും കൂടെ വെച്ച് കൊടുക്കുക. സ്റ്റഡിൻ്റെ ഒരു ഫ്രെയിമില്ലേ, അതും കൂടെ ഇതുപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ കമ്മൽ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കമ്മൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക.